ഗലാത്യ എന്ന പദം രണ്ട് തലങ്ങളിൽ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, ഗലാത്യ രാജ്യം ഏഷ്യ മൈനറിൻ്റെ വലിയ പീഠഭൂമിക്ക് വടക്കായി സ്ഥിതി ചെയ്തിരുന്നു. BC 3-ാം നൂറ്റാണ്ടിൽ മധ്യ യൂറോപ്പിലുണ്ടായ ജനസംഖ്യാ സ്ഫോടന ഫലമായി ഗാളിലുള്ളവർ ഈ പ്രദേശത്ത് വന്നു. പ്രാചീന ഗാളിലുള്ള കെൽറ്റിക് ഗോത്രങ്ങളുടെ പേരിൻ്റെ കെൽറ്റോയ് അഥവാ കെൽറ്റായ് എന്ന ഗ്രീക്ക് രൂപമാണ് ഗലാത്യ. BC 280-നോടടുപ്പിച്ച് ഗ്രീസിനെയും മാസിഡോണിയയെയും ആക്രമിച്ച ശേഷം ബിഥുന്യയിലെ രാജാവായ നിക്കോമിഡസ് ഒന്നാമന്റെ അപേക്ഷയനുസരിച്ച് ആഭ്യന്തര യുദ്ധത്തിൽ സഹായിക്കാൻ വേണ്ടി അവർ ഏഷ്യ മൈനറിലേക്ക് കടന്നു. ദേശത്ത് വളരെയേറെ നാശം വിതച്ച ശേഷം അവർ ഏഷ്യ മൈനറിന്റെ ഉത്തരഭാഗത്ത് കുടിയേറി പാർത്തു. ജേതാക്കളെന്ന നിലയിൽ തങ്ങളുടെ പേർ അവർ ദേശത്തിന് നൽകി. BC 189 Rome ഗലാത്യയെ കീഴടക്കി. തുടർന്ന് തങ്ങളുടെ തന്നെ നേതാക്കന്മാരുടെ കീഴിൽ റോമിൻ്റെ സാമന്ത രാജ്യമായി അവർ തുടർന്നു. BC 63 ശേഷം അവർക്ക് രാജാക്കന്മാരുണ്ടായി. രണ്ടാമത്തെ തലം റോമൻ പ്രവിശ്യയായ ഗലാത്യ അഥവാ വിശാല ഗലാത്യ. BC 25 അവസാന രാജാവായ അമിന്താസ് മരിച്ചപ്പോൾ ഗലാത്യ ഒരു റോമൻ പ്രവിശ്യയായി. ഗലാത്യർ വസിച്ചിരുന്ന ഭാഗം മാത്രമല്ല, പൊന്തോസ്, ഫ്രുഗ്യ, ലുക്കവോന്യ, പിസിദ്യ, പാഫ്ലഗോണിയ, ഈസൗറിയ എന്നിവയുടെ ഭാഗങ്ങളും പുതിയ റോമൻ പ്രവിശ്യ ഉൾക്കൊണ്ടു. ആദ്യ മിഷണറി യാത്രയിൽ പൗലോസ് സുവിശേഷം അറിയിച്ച അന്ത്യോക്യ, ഇക്കോന്യ, ലുസ്ത്ര, ദർബ എന്നീ സ്ഥലങ്ങൾ ഗലാത്യ പ്രവിശ്യയിലാണ്. അപ്പോസ്തല പ്രവൃത്തി 13, 14 അധ്യായങ്ങൾ. പൗലോസ് ഗലാത്യ സന്ദർശിച്ച് സഭകൾ സ്ഥാപിച്ചു എന്നത് വ്യക്തമാണ്. എന്നാൽ ഉത്തര ഗലാത്യയിൽ അപ്പോസ്തോലൻ പോയിരുന്നോ എന്നത് വിവാദഗ്രസ്തവുമാണ്. 1 കൊരിന്ത്യർ 16-ാം അധ്യായം 1-ാം വാക്യം, ഗലാത്യർ 1-ാം അധ്യായം 2-ാം വാക്യം, 2 തിമോത്തിയോസ് 4-ാം അധ്യായം 10-ാം വാക്യം, 1 പത്രോസ് 1-ാം അധ്യായം 1-ാം വാക്യം എന്നീ വാക്യങ്ങളിൽ ഗലാത്യ പരാമൃഷ്ടവുമാണ്. 1 പത്രോസ് 1:1 1 തിമോത്തിയോസ് 4:10 ഗലാത്യ പ്രവിശ്യയാണെന്ന് പൊതുവെ കരുതപ്പെടുന്നു.
ഗലാത്യർ 1:2 ഗലാത്യ രാജ്യത്തെയാണോ അതോ ഗലാത്യ പ്രവിശ്യയാണോ വിവക്ഷിക്കുന്നത് എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർ വിരുദ്ധ ചേരികളിലുമാണ്. ഗലാത്യർക്കെഴുതിയ ലേഖനത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. പുതിയ നിയമത്തിൽ 9-ാമത്തെ പുസ്തകമാണ്. അപ്പോസ്തോലനായ പൗലോസ് ഒരു കൂട്ടം സഭകളെ ഒരുമിച്ച് സംബോധന ചെയ്ത് ഗലാത്യ സഭകൾക്ക് എന്നെഴുതിയിട്ടുള്ള ഏക ലേഖനം ഇതാണ്. ഗലാത്യർ 1-ാം അധ്യായം 2-ാം വാക്യം. ഈ സഭകളെല്ലാം സ്ഥാപിച്ചത് പൗലോസാണ്. ഗലാത്യർ 1:8, 11, 4-ാം അധ്യായം 19, 20 വാക്യങ്ങൾ. ക്രിസ്തീയ സ്വാതന്ത്ര്യത്തിൻ്റെ അടിസ്ഥാന പ്രമാണരേഖ അഥവാ Magna Carta of Christian liberty, ക്രിസ്ത്യാനിയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം, ക്രിസ്ത്യൻ ഡിക്ലറേഷൻ ഓഫ് ഇൻഡിപെൻഡൻസ് എന്നീ വിശേഷണങ്ങൾ ഗലാത്യ ലേഖനത്തിന് നൽകപ്പെട്ടിട്ടുണ്ട്. ന്യായപ്രമാണാചരണവാദത്തിനെതിരെയുള്ള ശക്തമായ പ്രതിവാദവും ദൈവകൃപാ സുവിശേഷത്തിൻ്റെ സ്ഫുടമായ അവതരണവുമാണ് ഈ ചെറുലേഖനം. പരിച്ഛേദനം, ന്യായപ്രമാണാചരണം, യഹൂദ്യ ഉത്സവങ്ങൾ എന്നിവയൊക്കെ ക്രിസ്തീയ വിശ്വാസത്തോടൊപ്പം ആവശ്യമാണെന്ന യഹൂദോപദേഷ്ടാക്കന്മാരുടെ ഉപദേശത്തിന് അപ്പോസ്തോലൻ മറുപടി നൽകുകയാണ്. 2-ാം അധ്യായം 16-ാം വാക്യം, 3-ാം അധ്യായം 2, 3 വാക്യങ്ങൾ, 4-ാം അധ്യായം 10-ാം വാക്യം, 21-ാം വാക്യം, 5-ാം അധ്യായം 2 മുതൽ 4 വരെ, 6-ാം അധ്യായം 12-ാം വാക്യം. ഈ ലേഖനത്തിൻ്റെ ഗ്രന്ഥകർത്താവ് അപ്പോസ്തോലനായ പൗലോസ് തന്നെയാണ്. പൗലോസ് അപ്പോസ്തോലൻ്റെ 4 പ്രമുഖ ലേഖനങ്ങളിലൊന്നാണ് ഗലാത്യ ലേഖനം. റോമാലേഖനം, 1ഉം 2ഉം കൊരിന്ത്യ ലേഖനങ്ങൾ എന്നിവയാണ് മറ്റു 3 ലേഖനങ്ങൾ. പൗലോസിൻ്റെ പേരിൽ അറിയപ്പെടുന്ന മറ്റു ലേഖനങ്ങളുടെ കർത്തൃത്വത്തിൻ്റെ അളവുകോലായും ഗലാത്യ ലേഖനം കരുതപ്പെടുന്നുണ്ട്. ഈ ലേഖനത്തിൻ്റെ അധികാരം, മൗലികത, കർത്തൃത്വം എന്നിവയെക്കുറിച്ച് ഒരു സംശയവും ആദിമകാലം മുതൽ പ്രകടിപ്പിക്കപ്പെട്ടിട്ടില്ല. ലേഖനത്തിൻ്റെ കർത്താവ് പൗലോസാണെന്ന് ലേഖനത്തിൽ 2 പ്രാവശ്യം പ്രസ്താവിച്ചിട്ടുണ്ട്. 1:1, 5:2. പൗലോസായ ഞാൻ എന്ന പ്രയോഗം ഗ്രന്ഥകർത്തൃത്വത്തിൻ്റെ ദൃഢപ്രഖ്യാപനമാണ്. ബാഹ്യ തെളിവുകളും വേണ്ടുവോളമുണ്ട്. അത്തനഗോറസ്, ജസ്റ്റിൻ മാർട്ടയർ, മെല്ലിത്തോ എന്നിവരെല്ലാം ഗലാത്യ ലേഖനത്തിൽ നിന്നും ഉദ്ധരിച്ചിട്ടുണ്ട്. പ്രാചീന ലത്തീൻ, സിറിയക്, ഈജിപ്ഷ്യൻ ഭാഷാന്തരങ്ങളിലും 2-ാം നൂറ്റാണ്ടിലെ മുറേറ്റോറിയൻ ലിഖിതത്തിലും പൗലോസിൻ്റെ മറ്റു ലേഖനങ്ങളോടൊപ്പം ഗലാത്യ ലേഖനവും കാണപ്പെടുന്നു. പൗലോസിൻ്റെ ലേഖനങ്ങളുടെ പട്ടികയിൽ മാർഷ്യൻ ഇതിനെ ഒന്നാമതായി ചേർത്തിരിക്കുന്നു. ഈ ലേഖനം ആർക്കു വേണ്ടിയാണ് എഴുതിയത്?
ഗലാത്യ സഭകളെ അഭിസംബോധന ചെയ്താണ് ഈ ലേഖനം എഴുതിയിട്ടുള്ളത്. ഗലാത്യ ലേഖനം 1-ാം അധ്യായം 2-ാം വാക്യം. ഗലാത്യ രാജ്യം, ഗലാത്യ പ്രവിശ്യ എന്നിങ്ങനെ രണ്ട് അർത്ഥതലങ്ങളിലാണല്ലോ ഗലാത്യയുടെ പ്രയോഗം. ഗാളിൽ നിന്നും കെൽറ്റു വംശജർ ഏഷ്യ മൈനറിന്റെ വടക്കു ഭാഗത്ത് കുടിയേറി പാർത്തു. കെൽറ്റു വംശജരെ കുറിക്കുന്ന കെൽറ്റായി എന്ന പ്രയോഗത്തിന്റെ ഗ്രീക്ക് രൂപമാണല്ലോ ഗലാറ്റിയ. ഗലാത്യ റോമൻ അധീനതയിലായപ്പോൾ റോമാ പ്രവിശ്യയായി. അതിൽ ഗലാത്യയോടൊപ്പം തെക്കുള്ള ലുക്കവോന്യ, പിസിദ്യ, ഫ്രുഗ്യ തുടങ്ങിയ പ്രദേശങ്ങളും ഉൾപ്പെട്ടു. ഇതിനെ ഗലാത്യ പ്രവിശ്യ, വിശാല ഗലാത്യ, ദക്ഷിണ ഗലാത്യ എന്നീ പേരുകളിൽ വ്യവഹരിച്ചിരുന്നു. ഏതർത്ഥത്തിലാണ് പൗലോസ് ഗലാത്യ ഉപയോഗിച്ചത് എന്നതും ഒരു വിവാദ വിഷയം തന്നെയാണ്. 1. ദക്ഷിണ ഗലാത്യൻ സിദ്ധാന്തം. പ്രസ്തുത സിദ്ധാന്തത്തിനനുകൂലമായ പ്രധാന വാദമുഖങ്ങൾ. 1. റോമൻ ഭരണത്തിന് കീഴിലുള്ള പ്രവിശ്യാനാമമാണ് പൗലോസ് എപ്പോഴും ഉപയോഗിക്കുന്നത്. ഉദാഹരണം അഖായ, മക്കദോന്യ, യഹൂദ്യ അഥവാ മുഴുവൻ പലസ്തീനും എന്ന അർത്ഥത്തിൽ ആസിയ എന്നൊക്കെയാണ്. അതിനാൽ ഇതേ അർത്ഥത്തിൽ തന്നെയായിരിക്കണം മൂന്ന് സ്ഥാനങ്ങളിലും ഗലാത്യ എന്ന പേര് പൗലോസ് ഉപയോഗിച്ചിട്ടുള്ളത്. 1 കൊരിന്ത്യർ 16-ാം അധ്യായം 1, ഗലാത്യർ 1-ാം അധ്യായം 2-ാം വാക്യം, 2 തിമോത്തിയോസ് 4-ാം അധ്യായം 10-ാം വാക്യം. സഭകൾ സ്ഥാപിച്ചിട്ടുള്ള സ്ഥലങ്ങളെക്കുറിച്ച് പറയുമ്പോൾ റോമൻ പ്രവിശ്യയുടെ പേരാണ് പൗലോസ് പറഞ്ഞു കാണുന്നത്. ആസിയയിലെ സഭകൾ 1 കൊരിന്ത്യർ 16:19, യഹൂദ്യയിലെ ക്രിസ്തു സഭകൾ ഗലാത്യ ലേഖനം 1-ാം അധ്യായം 22, ഇവയൊക്കെയാണ് ഉദാഹരണങ്ങൾ. 2. ഒന്നാം മിഷണറി യാത്രയിൽ പൗലോസും ബർണബാസും ഇക്കോന്യ, ലുസ്ത്ര, ദർബ, പിസിദ്യയിലെ അന്ത്യോക്യ എന്നീ സ്ഥലങ്ങൾ സന്ദർശിച്ച് സഭകൾ സ്ഥാപിച്ചു. അപ്പോസ്തല പ്രവൃത്തി 13:4, 14:18. ഈ പ്രദേശങ്ങളെല്ലാം ദക്ഷിണ ഗലാത്യയിലുള്ളവയാണ്. 3. ഒന്നാം മിഷനറി യാത്രയിൽ മാത്രമേ ബർണബാസ് പൗലോസിനോടൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. ഉത്തര ഗലാത്യ സന്ദർശിക്കുമ്പോൾ പൗലോസിനോടൊപ്പം ബർണബാസ് ഉണ്ടായിരുന്നില്ല. ഉത്തര ഗലാത്യയിലേക്ക് അയച്ച ലേഖനമാണെങ്കിൽ ബർണബാസിനെ നല്ലവണ്ണം പരിചയമില്ലാത്ത അവരോട് ബർണബാസിനെക്കുറിച്ച് ഒരു പരിചിതനെന്ന പോലെ പരാമർശിക്കുന്ന ഭാഗങ്ങൾ വ്യാഖ്യാനിക്കുവാൻ പ്രയാസമാവും. ഗലാത്യ ലേഖനം 2:1, 9, 13. 4. ദക്ഷിണ ഗലാത്യയിൽ യഹൂദന്മാരുണ്ടായിരുന്നു. ഈ ലേഖനത്തിൽ വിവരിച്ചിട്ടുള്ള സംഭവങ്ങൾക്ക് അവർ കാരണക്കാരാകാവുന്നതേ ഉള്ളൂ. അപ്പോസ്തല പ്രവർത്തികൾ 13-ാം അധ്യായം 14 മുതൽ 51 വരെ, 14-ാം അധ്യായം 1-ാം വാക്യം, 16-ാം അധ്യായം 1 മുതൽ 3 വരെ. 5. ഗലാത്യ ലേഖനത്തിലെ ചില പരാമർശങ്ങൾ ദക്ഷിണ ഗലാത്യവാദത്തിന് അനുകൂലമാണ്.
ഗലാത്യ ലേഖനം 4-ാം അധ്യായം 14 ദൈവദൂതൻ എന്ന പ്രയോഗം ലുസ്ത്രയിലെ സംഭവത്തെ അനുരണനം ചെയ്യുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 14-ാം അധ്യായം 11-ാം വാക്യം. ഗലാത്യ ലേഖനം 6-ാം അധ്യായം 17 കർത്താവായ യേശുവിൻ്റെ ചൂടടയാളം താൻ കല്ലെറിയപ്പെട്ട സംഭവത്തിൻ്റെ സൂചനയായി കൂടുന്നുമില്ല. അപ്പോസ്തല പ്രവൃത്തികൾ 14-ാം അധ്യായം 19-ാം വാക്യം. 2. ഉത്തര ഗലാത്യൻ സിദ്ധാന്തം. സഭാപിതാക്കന്മാർ സ്വീകരിച്ചിരുന്നത് ഉത്തര ഗലാത്യൻ സിദ്ധാന്തമാണ്. വംശീയമായ അർത്ഥത്തിൽ ഗലാത്യ എന്ന പേരിൽ അറിയപ്പെടുന്നത് ഉത്തര ഗലാത്യയാണ്. ഗലാത്യർ അഥവാ കെൽറ്റ് ഗോത്രങ്ങൾ നിവസിച്ചിരുന്ന ഏഷ്യ മൈനറിൻ്റെ ഉത്തര മധ്യഭാഗത്തുള്ള സഭകളാണ് വിവക്ഷിതം. ഇവിടെ സഭകൾ സ്ഥാപിക്കപ്പെട്ടത് അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം 6-ാം വാക്യത്തിൻ്റെ കാലത്താണ്. 2-ാം നൂറ്റാണ്ടിൽ ഗലാത്യ എന്ന പേർ വംശീയമായ ഗലാത്യയുടേത് മാത്രമായി ചുരുങ്ങുകയും പ്രസ്തുത പ്രയോഗത്തിൻ്റെ ദ്വയാർത്ഥം നഷ്ടപ്പെടുകയും ചെയ്തു. സഭാപിതാക്കന്മാർ ഉത്തര ഗലാത്യൻ സിദ്ധാന്തം സ്വീകരിച്ചതിന് പ്രധാന കാരണം അതാണ്. 2. ലൂക്കോസ്, പംഫുല്യ, പിസിദ്യ, ലുക്കവോന്യ എന്നീ പേരുകൾ ഉപയോഗിക്കുന്നുമുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ 13:13, 13:14, 14:6. ഇവയെല്ലാം ഭൂമിശാസ്ത്രപരമായ സ്ഥാനങ്ങളാണ്. അതുകൊണ്ട് 16-ാം അധ്യായം 6-ൽ പറയുന്ന ഗലാത്യ ദേശവും ഭൂമിശാസ്ത്രപരമായ അർത്ഥത്തിൽ ഉത്തര ഗലാത്യ എന്ന് മനസ്സിലാക്കേണ്ടതാണ്. 3. ദേശനിവാസികളുടെ സ്വഭാവത്തിന് ലൈറ്റ് ഫുട്ട് എന്ന് പറയുന്ന ദൈവദാസൻ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഗലാത്യ ലേഖനത്തിൽ പ്രതിഫലിക്കുന്ന അനുവാചകരുടെ സ്വഭാവം ഗാൾ വംശജരുടേതാണ്. അവർ മദ്യപാനികളും കലഹികളും കോപിഷ്ഠരും ചപലരുമാണ്. അതിനാൽ ഉത്തര ഗലാത്യയിലുള്ള ജനത്തിനാണ് ഈ ലേഖനം എഴുതിയതെന്ന് അദ്ദേഹം വാദിക്കുന്നു. ഈ തെളിവുകളെല്ലാം ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ടെങ്കിലും ഇന്ന് പൊതുവെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത് ദക്ഷിണ ഗലാത്യൻ സിദ്ധാന്തവുമാണ്. ഈ ലേഖനം എഴുതിയ കാലത്തെക്കുറിച്ചും ഒന്ന് ചിന്തിക്കാം. അനുവാചകരെക്കുറിച്ചുള്ള അവ്യക്തത രചനാകാല നിർണയത്തെയും ബാധിക്കുന്നുണ്ട്. ഉത്തര ഗലാത്യൻ സിദ്ധാന്തം സ്വീകരിക്കുന്നവർ മൂന്നാം മിഷണറി യാത്രയിൽ എഫേസോസിൽ വെച്ച് ഗലാത്യ ലേഖനം എഴുതിയെന്ന് വ്യക്തമാക്കുന്നു. ദക്ഷിണ ഗലാത്യൻ സിദ്ധാന്തമനുസരിച്ച് ഒന്നാം മിഷണറി യാത്രയുടെ ഒടുവിൽ സിറിയയിലെ അന്ത്യോക്യയിൽ വെച്ചോ മൂന്നാം മിഷണറി യാത്രയിൽ എഫേസോസിൽ വെച്ചോ ഈ ലേഖനം എഴുതിയിരിക്കണം. അപ്പോസ്തല പ്രവൃത്തികൾ 14-ാം അധ്യായം 26 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ.
അപ്പോസ്തോലന്റെ യെരുശലേം സന്ദർശനം അപ്പോസ്തല പ്രവൃത്തി 11:30 സൂചിപ്പിച്ചിട്ടുള്ള സന്ദർശനമായിരിക്കണം. ഗലാത്യ ലേഖനം 2-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ഇത് ശരിയാണെങ്കിൽ അപ്പോസ്തല പ്രവൃത്തി 15 പറഞ്ഞിട്ടുള്ള യെരുശലേം സമ്മേളനത്തിന് പങ്കെടുക്കാൻ വേണ്ടി പൗലോസ് മൂന്നാമത് യെരുശലേം സന്ദർശിക്കുന്നതിന് മുൻപ് അന്ത്യോക്യയിൽ നിന്ന് ഗലാത്യ ലേഖനം അയച്ചു എന്ന് വരും. അപ്പോൾ ഗലാത്യ ലേഖനത്തിൻ്റെ രചനാകാലം AD 48 അടുത്തായി ഉറപ്പിക്കേണ്ടി വരും. എങ്കിൽ അപ്പോസ്തലന്റെ ആദ്യ ലേഖനം ഇതായി മാറും. യെരുശലേം സമ്മേളനത്തെക്കുറിച്ച് ലേഖനത്തിൽ യാതൊരു സൂചനയുമില്ലാത്തത് ഈ നിഗമനത്തിന് ഉപോത്ബലകവുമാണ്. ഈ ലേഖനത്തിൻ്റെ ഔട്ട്ലൈൻ ഇങ്ങനെയാണ്. ഒന്നാം അധ്യായം 1 മുതൽ 10 വരെ മുഖവുരയാണ്. ഒന്നാം അധ്യായം 1 മുതൽ 5 വരെ അഭിവാദനവും, ഒന്നാം അധ്യായം 6 മുതൽ 10 വരെ പുതിയ സുവിശേഷം സുവിശേഷമല്ല എന്ന് പറയുകയാണ്. ഒന്നാം അധ്യായം 11 മുതൽ രണ്ടാം അധ്യായം 21 വരെ പൗലോസ് തൻ്റെ അപ്പോസ്തോല അധികാരത്തെ ന്യായീകരിക്കുകയാണ്. ഒന്നാം അധ്യായം 11 മുതൽ 24 വരെ സുവിശേഷം തനിക്ക് ലഭിച്ചത് വെളിപ്പാടിനാലാണ് എന്ന് പറയുന്നു. രണ്ടാം അധ്യായം 1 മുതൽ 10 വരെ യെരുശലേമിലെ അപ്പോസ്തോലന്മാർ തൻ്റെ സുവിശേഷം സ്ഥിരീകരിച്ചു. രണ്ടാം അധ്യായം 11 മുതൽ 14 വരെ അന്ത്യോക്യയിൽ പൗലോസ് പത്രോസിനെ എതിർക്കുന്നു. രണ്ടാം അധ്യായം 15 മുതൽ 21 വരെ കൃപയുടെ സുവിശേഷം പാപത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മൂന്നാം അധ്യായം 1 മുതൽ നാലാം അധ്യായം 31 വരെ വിശ്വാസത്താലുള്ള നീതീകരണം എന്ന വിഷയമാണ്. മൂന്നാം അധ്യായം 1 മുതൽ നാലാം അധ്യായം 7 വരെ ഈ ഉപദേശം പൗലോസ് വ്യക്തമാക്കുന്നു. നാലാം അധ്യായം 8 മുതൽ 20 വരെ ന്യായപ്രമാണാചരണം ഒഴിവാക്കാനുള്ള അപേക്ഷ. നാലാം അധ്യായം 21 മുതൽ അഞ്ചാം അധ്യായം 1 വരെ ക്രിസ്തീയ സ്വാതന്ത്ര്യം, 2 യെരുശലേമുകൾ എന്നീ വിഷയം. അഞ്ചാം അധ്യായം 1 മുതൽ ആറാം അധ്യായം 10 വരെ ക്രിസ്തീയ സ്വാതന്ത്ര്യവും പ്രായോഗിക ജീവിതവും. അഞ്ചാം അധ്യായം 1-ാം വാക്യം സ്വാതന്ത്ര്യം നിലനിർത്താനുള്ള ആഹ്വാനം. അഞ്ചാം അധ്യായം 2 മുതൽ 12 വരെ വിശ്വാസത്താലത്രേ പ്രവൃത്തിയാലല്ല എന്നുള്ളൊരു വിഷയം. അഞ്ചാം അധ്യായം 13 മുതൽ ആറാം അധ്യായം 10 വരെ സ്വാതന്ത്ര്യ ജീവിതം. ആറാം അധ്യായം 11 മുതൽ 18 വരെ ഉപസംഹാരവും ആശീർവാദവും.